നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഭാരതം. ഈ ഭാരതത്തിൽ ആർക്ക് വേണമെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാം. ഏത് രാഷ്ട്രീയ പാർട്ടിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത ഏത് രാഷ്ട്രീയ പാർട്ടിക്കും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ധാരാളം രാഷ്ട്രീയ പാർട്ടികൾ ഈ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ മൊത്തം രജിസ്റ്റർ ചെയ്ത പാർട്ടികളുടെ എണ്ണം എത്ര എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സത്യത്തിൽ 2854 രാഷ്ട്രീയ പാർട്ടികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തതായിട്ടുള്ളത്, അതായത് ലൈവായി രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഇപ്പോഴുള്ളത്. ഇത് പറയാൻ കാരണം ഇപ്പോൾ 334 രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷൻ അതുപോലെ തന്നെ അംഗീകാരം ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മാനദണ്ഡങ്ങൾ, അതായത് ജനപ്രാതിനിധ്യ നിയമം 1951-ലെ RP act എന്ന് പറയുന്ന ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 29 പ്രകാരമുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാത്തതുകൊണ്ടും വർഷങ്ങളായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതുകൊണ്ടുമാണ് ഈ രാഷ്ട്രീയ പാർട്ടികളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രജിസ്ട്രേഷൻ ഒഴിവാക്കി അല്ലെങ്കിൽ രജിസ്ട്രേഷൻ റദ്ദാക്കി ഈ പാർട്ടികളുടെ അംഗീകാരം റദ്ദാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ എണ്ണം 2520 കുറഞ്ഞിരിക്കുകയാണ്. ഇതിന് 6 ദേശീയ പാർട്ടികളാണുള്ളത്. BJP, Indian National Congress, Bahujan Samajwadi Party, NPP, അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടി, CPM എന്നിങ്ങനെ 6 ദേശീയ പാർട്ടികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ദേശീയ പാർട്ടികൾക്ക് ചില മാനദണ്ഡങ്ങളുണ്ട്. ഏതൊക്കെ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ഒരു പാർട്ടിയെ ദേശീയ പാർട്ടിയായി പരിഗണിക്കുക എന്നുള്ളത്. ആ മാനദണ്ഡങ്ങൾ പ്രകാരം 6 ദേശീയ പാർട്ടികളുണ്ട്. മറ്റെല്ലാം പാർട്ടികളും പ്രാദേശിക പാർട്ടികളാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷൻ റദ്ദാകാതിരിക്കാൻ 6 വർഷത്തിൽ ഒരു തവണയെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരിക്കണം എന്നുണ്ട്. മാത്രമല്ല ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹികൾ മാറുന്നത് അതുപോലെയുള്ള സംവിധാനങ്ങളപ്പോൾ എല്ലാം അപ്പപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരിക്കണം. വരവ് ചെലവ് കണക്കുകൾ, തെരഞ്ഞെടുപ്പ് ചെലവ് കണക്കുകൾ അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്യാത്ത പാർട്ടികളെയാണ് ഇപ്പോൾ വിശദീകരണം തേടിയ ശേഷം, ഈ പാർട്ടികളിൽ നിന്നെല്ലാം വിശദീകരണം തേടിയ ശേഷം 334 രാഷ്ട്രീയ പാർട്ടികളുടെ അംഗീകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയിരിക്കുന്നത്. ഇനി ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു ഫിസിക്കൽ ഓഫീസ് തുടങ്ങാനോ അതോടൊപ്പം തന്നെ ഈ പിരിവ് നടത്താനോ അതിനപ്പുറം ആദായ നികുതി ഇളവ് ലഭിക്കാനോ ഒന്നും തന്നെ, രാഷ്ട്രീയ പാർട്ടികളുടെ വരുമാനത്തിന് ആദായ നികുതിയിൽ ഇളവുണ്ട്, ഇത്തരം ആദായ നികുതി ഇളവടക്കം ലഭിക്കില്ല എന്നുള്ളതാണ് ഈ അംഗീകാരം റദ്ദാക്കി കഴിഞ്ഞാൽ. ഇതിൽ കേരളത്തിൽ നിന്ന് 7 പാർട്ടികളുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. RSPB, RSPIM, Socialist Republic Party, Secular Republican Democratic Party, Deshiya Praja Socialist Party, National Democratic Party Secular, Netaji Adarsh Party എന്നിങ്ങനെ 7 രാഷ്ട്രീയ പാർട്ടികളെയാണ് കേരളത്തിൽ നിന്ന് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള 7 രാഷ്ട്രീയ പാർട്ടികളാണ് ഇപ്പോൾ ഈ അംഗീകാരം റദ്ദാക്കിയിരിക്കുന്നത്. ഇവരടക്കമുള്ള 334 പാർട്ടികൾ തെരഞ്ഞെടുപ്പുകളിൽ ദീർഘകാലം മത്സരിക്കാതിരിക്കുന്നു എന്ന് മാത്രമല്ല, 1951 ജനപ്രാതിനിധ്യ നിയമമനുസരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളിൽ മറ്റു പല മാനദണ്ഡങ്ങളും പാലിക്കാതെ വന്നതിനെ തുടർന്നാണ് അവരിൽ നിന്നും വിശദീകരണം എഴുതി വാങ്ങിയതിന് ശേഷം ആ അംഗീകാരം റദ്ദാക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.